السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن عبد الله بن عمر رضي الله عنهما قال: كان من دعاء الرسول صلى الله عليه وسلم: اللهم إني أعوذ بك من زوال نعمتك وتحول عافيتك وفجاءة نقمتك وجميع سخطك. റവാഹു മുസ്ലിം. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഒരു സത്യവിശ്വാസിയായ ഒരാളുടെ ജീവിതത്തിലുണ്ടാകുന്ന അവനവന്റെ നിത്യജീവിതത്തിലെ ദുആകളിൽ വളരെ സവിശേഷമായൊരു ദുആയാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. പലർക്കും അത് കാണാപ്പാഠമുണ്ട്, പതിവായി അവനവന്റെ ദുആയിൽ ഉൾപ്പെടുത്താറുമുണ്ട്. അള്ളാഹു അത് നമ്മിൽ നിന്ന് കബൂലാക്കുകയും ആ ദുആ കൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശം അള്ളാഹു, നമ്മുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. എന്താണ് ആ പറഞ്ഞത് എന്ന് മാത്രം ഒന്ന് ഓർമ്മപ്പെടുത്താനാണ് ഈ സമയവും സന്ദർഭവും ഉപയോഗപ്പെടുത്തുന്നത്. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് നിവേദനം ചെയ്തിട്ടുള്ളത്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സഹീഹിലെ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തി. അതൊക്കെയാണ് നമ്മൾ ഓർത്തു വെക്കേണ്ടത്. ഏത് മുഹദ്ദിസാണത് രേഖപ്പെടുത്തിയത്, ആരാണതിന്റെ റാവി എന്നുള്ളതൊക്കെ. ആ ഹദീസിലുള്ളത് ഖാന മിൻ ദുആഇ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആകളിൽ പെട്ടതാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക, അല്ലാഹുവേ നീ തന്ന അനുഗ്രഹം നീങ്ങിപ്പോകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. അതൊരു നിഴലാണ്, എപ്പോഴും പോകാം. ആ അനുഗ്രഹം എന്നുള്ളത് നമ്മുടെ ആരുടെയെങ്കിലും കഴിവ് കൊണ്ടോ അനന്തരാവകാശ സ്വത്തായിട്ടോ മികവ് കൊണ്ടോ അല്ലെങ്കിൽ യോഗ്യത കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും വഴിയിൽ വെച്ച് കിട്ടിയത് കൊണ്ടോ ഒന്നുമല്ല. അത് ഇടക്കിടക്ക് ഓർമ്മ ഉണ്ടാവണം. പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റി മൂന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ളുഹ, അതിലെ പതിനൊന്നാമത്തെ ആയത്ത് നമുക്കൊക്കെ അറിയാലോ. വ അമ്മാ ബി നിഅമതി റബ്ബിക ഫഹദ്ദിസ്, അപ്പോൾ നീ നിന്റെ റബ്ബിന്റെ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. മൈക്ക് കെട്ടി ഇങ്ങനെ പടച്ചോൻ എനിക്ക് അത് തന്നു ഇത് തന്നു എന്ന് പറയാനല്ല പറഞ്ഞത്. അവരവരുടെ ജീവിതത്തിൽ ഉണ്ടാകണം ഒരു ഓർമ്മ, ഇത് എന്റേതല്ല, മറിച്ച് എനിക്ക് റബ്ബ് നൽകിയ നിഅമത്താണ്. ഇതെപ്പോഴും മാറാം. ആ മാറ്റം ഒരുപക്ഷെ പെട്ടെന്നായിരിക്കും, അതെങ്ങനെ തീരുമെന്നറിഞ്ഞുകൂടാ. നിഅമത്തുകൾ മുഴുവൻ ഒരുപക്ഷെ അപകടങ്ങളിലേക്ക് മാറും. ഉദാഹരണമായിട്ട് വിഭവസമൃദ്ധമായ ആഹാരം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക സന്തോഷത്തോടു കൂടി, എല്ലാവരും ഉണ്ട്, കൂട്ടുണ്ട്, കുടുംബമുണ്ട്, എല്ലാവരും ഉണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും ഒരു കഷ്ണം അല്ലെങ്കിൽ ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു അല്പം ശ്വസനനാളം തുറന്നിട്ട് അന്നനാളത്തിലൂടെ പോകേണ്ടതിന് പകരം ശ്വസനനാളത്തിലൂടെ പോയി കഴിഞ്ഞാൽ സംഗതി തീർന്നു. വെച്ചുണ്ടാക്കിയ അവനവന്റെ വിയർപ്പിൽ നിന്നുണ്ടാക്കിയ ഇഷ്ടപ്പെട്ട വിഭവം എന്തായി തീർന്നു? ഒരു സൈനൈഡ് പോലെയായി മാറി, വിഷം പോലെയായി മാറി. അനുഗ്രഹം ഒരു സെക്കൻഡ് കൊണ്ട് ശാപമായി തീർന്നു, ശല്യമായി മാറി. അത് ജീവിതത്തിൽ എപ്പോഴും കടന്നു വരാം. അതില്ലാതിരിക്കാൻ അള്ളാഹുവെ ഞാൻ നിന്നോട് ചോദിക്കുന്നു, മിൻ സവാലി നിഅമതിക, നീ എനിക്ക് നൽകിയ അനുഗ്രഹം നീങ്ങിപ്പോകാതിരിക്കാൻ. വ തഹവ്വുലി ആഫിയതിക, ആഫിയത്ത് സുഖം, ആരോഗ്യം എന്നുള്ളതൊക്കെ ഇപ്പോഴും നമുക്കൊക്കെ വളരെ പ്രയാസകരമായി തോന്നുന്നൊരവസ്ഥ എന്താണെന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ സുഖം എത്രയാണെന്ന് അറിഞ്ഞുകൂടാ, ആരോഗ്യം എത്രയാണെന്ന് അറിയില്ല. ആരോഗ്യം എന്ന് പറഞ്ഞാൽ എന്താ സാധനം? രോഗമില്ലാത്ത അവസ്ഥ അതന്നെയാണ്. ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യം ക്യാൻസറിന്റെ വാർഡുകളിൽ കൂടി കയറി ഒരരണ്ട വെളിച്ചത്തിൽ കൂടി പോയി തിരിച്ചു വരുന്ന ഒരാളെ നമ്മളൊന്ന് സങ്കല്പിച്ചു നോക്കുക. അവനവന്റെ ശരീരത്തിലുള്ള ഏഴര ലിറ്റർ ബ്ലഡിൽ നിന്ന് ഒരല്പം മുന്നൂറ് എം എൽ മാറ്റിയിട്ട് വേറൊരു മുന്നൂറ് എം എൽ പ്യൂറായിട്ട് കയറ്റാൻ പറ്റൂല. അതിലെ പല കാറ്റഗറി ഉണ്ട്, പ്ലാറ്റ്ലെറ്റ് മറ്റത് മറിച്ചത് ഇങ്ങനെ അടങ്ങുന്നത് മാത്രം തിരഞ്ഞു പിടിച്ച് അയാളുടെ ജീവൻ നിലനിർത്തുവാൻ ആവശ്യമായത് കയറ്റുന്ന ആ ഒരു സമയം മുതൽ അത് തിരിച്ചെത്തി അതേ രൂപത്തിൽ നിൽക്കുന്നവരുടെ സമയം വരെയാണ്. കോടികൾ കൊടുത്താൽ സഹിക്കാൻ പറ്റൂല. വേദനകൾ തിന്നുകൊണ്ട് കഴിയുന്ന ആളുകൾ നമ്മുടെ നാടുകളില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. സഹിക്കാൻ കഴിയാ കഴിയാത്ത, ക്ഷമിക്കാൻ വയ്യാത്ത മാരകമായ മരുന്നില്ലാത്ത രോഗങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ സുഖം എന്ന് പറഞ്ഞാൽ അതാ, ആരോഗ്യം എന്ന് പറഞ്ഞാൽ രോഗമില്ലാത്ത അവസ്ഥ, സുഖം എന്ന് പറഞ്ഞാൽ അസുഖങ്ങളില്ലാത്തൊരവസ്ഥ. അത് ഇനി മറ്റൊന്നാണ് പറഞ്ഞത് വഫുജഅത്തി നിഖമതിക, പെട്ടെന്നുണ്ടാകുന്ന പ്രയാസങ്ങൾ. പടഞ്ഞുകൊണ്ടിരിക്കുന്ന ഹൃദയമൊന്ന് നിന്ന് കഴിഞ്ഞാൽ കഥ കഴിഞ്ഞില്ലേ, പേര് മാറി, അറ്റാക്ക് എന്ന് പറയും, സ്ട്രക്കായി തീർന്നു. ഓടിക്കൊണ്ടിരിക്കുന്നവൻ പെട്ടെന്ന് ഓട്ടം നിലച്ചാൽ വലതുഭാഗത്തേക്കുള്ള ഞരമ്പുകളിൽ കൂടി ഇനി മുതൽ രക്തം കൃത്യമായി ഓടേണ്ടതില്ലെന്ന് പടച്ചോൻ തീരുമാനിച്ചാൽ തലച്ചോറിൽ പോയി പമ്പ് ചെയ്തു വരുന്നത് ഇടത് ഭാഗത്തൊരു കുഴപ്പമില്ല, വലതു ഭാഗത്ത് കൈ പൊക്കാൻ വയ്യ, വിരലുകൾ ചലിപ്പിക്കാൻ വയ്യ, ചുണ്ടൊരു ഭാഗത്തേക്ക് മാറി, കണ്ണൊരു ഭാഗത്തേക്ക് ചരിഞ്ഞു, കാലൊരു ഭാഗത്തേക്ക് കൂടി, ആവതില്ലാതെയായി. നമ്മുടെ കണ്ണിന്റെ മുമ്പിലുള്ളതാണ്. അവിടുന്നൊക്കെ നമ്മെ കൊണ്ടുവരുന്നുണ്ട്. അതെന്തുകൊണ്ടാ? ഈ ഒരു തേട്ടം നമ്മൾ കൈമുതലാക്കുന്നത് കൊണ്ടാണ്. മറ്റൊന്ന് അള്ളാഹുവിന്റെ ശാപകോപങ്ങളാണ്. ഏതെല്ലാം വഴിയിൽ കൂടി കടന്നു വരുമെന്ന് നമുക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് സഖ്തിക, അല്ലാഹുവേ, നിന്റെ കോപങ്ങൾ വരാനിടയുള്ള എല്ലാ മേഖലകളിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷയും കാവലും ചോദിക്കുന്നു. ഇങ്ങനെ നിരന്തരമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന ദുആകളും ദിക്റുകളും ഔറാദുകളുമായി മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എപ്പോഴും എല്ലായ്പ്പോഴും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.